Hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതാരാ രണ്ട് മിഠായി കൈ പിടിച്ച് താക്കാത്താ പറയണേ?
ചക്കാത്ത രണ്ടു മുട്ടായി കൂടെ ഒരുമിച്ച് വായി തരുന്നത്.
ആ അതെ, ഒരു രക്ഷയില്ലാത്തോണ്ടാട്ടോ. ദൈവമേ, ഞാൻ പല പ്രാവശ്യം പേടിച്ചു വെച്ചു, അപ്പോഴും പിന്നെയും പിന്നെയും അവളത് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
പിടിച്ച പിടിയാലെ ആള് പിടിച്ചെടുത്ത് നിൽക്കും, അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല.
അപ്പൊ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ആൾ കയ്യിൽ വെറുതെ പിടിക്കണുള്ളൂ, വല്ലപ്പോഴും ഒരു നക്ക്.
ആ വല്ലപ്പോഴും നക്ക് കണ്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം, ഒരു രസം.
അതെ, അത്രേ ഉള്ളൂ. കയ്യിലൊരു മിഠായി എന്ന പേരിന് അത് ആൾക്ക് നിർബന്ധ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് മാളയ്ക്ക് പോവാണ് കേട്ടോ. ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായി.
ഉറക്കം പോയിട്ട് എന്റെ
പ്രത്യേകിച്ച് അമ്മൂന് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, അല്ല അതായതല്ല ഹെൽത്ത് പരമായിട്ട് അല്ലാണ്ട്
ചൂട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ. ചൂടടിച്ച് വിയർപ്പടിഞ്ഞിട്ട് ഇവിടെ കഴല ഇറങ്ങി, അതായത് നീരിറക്കം എന്നൊക്കെ പറയില്ലേ, എന്നിട്ട് അവിടെ ഇങ്ങനെ തടിച്ചു വന്നിട്ട് ഭയങ്കര വേദനയും ചെവിയുടെ വേദന, ഭയങ്കര വേദന, സംസാരിക്കുമ്പോ വേദന, ഫുഡ് കഴിക്കുമ്പോ വേദന. അപ്പൊ അങ്ങനെ
പിന്നെ ആൾക്ക് പുറം ഭയങ്കര വേദന എന്ന് പറയുന്നുണ്ടായിരുന്നു. പുറം കിടക്കുമ്പോ ഒക്കെ ഭയങ്കര വേദന, തൊടാനായിട്ട് അവിടെ പറ്റണില്ല, അങ്ങനത്തെ ഒക്കെ രീതിയിലൊക്കെയാണ് ആള് പറയണത്. അപ്പൊ എന്തായാലും നമ്മളൊന്ന് ഹോസ്പിറ്റലിലൊന്ന് പോയി നോക്കണം, കുറവില്ല.
എന്തായാലും വേദനയ്ക്ക് മാത്രം ഒരു കുറവില്ല, എല്ലാ തരത്തിലും ഉണ്ട്.
അപ്പൊ 2-3 ദിവസം എന്നോട് പറയുന്നു. പക്ഷെ ആളിങ്ങനെ പിന്നെ ഞായറാഴ്ചക്ക് കാരണം നമുക്ക് അങ്ങും പോകാനായിട്ടൊന്നും പറ്റിയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഡോക്ടർമാര് കുറവായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ച് നിൽക്കായിരുന്നു. പക്ഷെ ഇപ്പോഴും ആൾക്ക് കുറവില്ല എന്ന് പറയണേ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കി ഡോക്ടർ.
പിന്നെ എന്റെ മുഖം നിറച്ച് കുരുക്കളാകുന്നു കേട്ടോ, അപ്പൊ അതും ജസ്റ്റ് ഒന്ന് കാണിക്കണം.
യെസ്, അപ്പൊ എന്നിട്ടൊന്ന് ചോദിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും പോയിട്ട് വരാം അല്ലേ?
ആ ഒരുങ്ങിയ ആളാണ് ഇങ്ങനെ എണീറ്റിരിക്കുന്നത്.
ബാ.
ഓഹോ, ഇതിന് സഞ്ചടം വന്നു കേട്ടോ. ഉറങ്ങിയ ആളാണ് ഇങ്ങനെ എണീറ്റിരിക്കുന്നത്. കുഞ്ഞി കുഞ്ഞി ATM-ലോട്ട് പോയേക്കാണ് കേട്ടോ. ഡോക്ടറെ അടുത്ത് കയറുമ്പോൾ പൈസയൊക്കെ കൊടുക്കാനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് വരട്ടല്ലേ ചൂന. ആരാ രോഗി?
മോനെ ചോദിക്കും.
ആ ആരാ ഫ്രണ്ടിൽ നിൽക്കുന്ന ആള്?
ആ
ആ ഞാൻ എന്തിന്?
ഞാൻ വണ്ടി ഓടിച്ചിറങ്ങിയാണല്ലോ, കേറാനായിട്ട് കാത്തു നിൽക്കുക കേട്ടോ.
അതെ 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 അതെ. ഓ എന്താ സന്തോഷം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫീലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചാമ്പമരം കണ്ടോ, നല്ല റെഡ് കളറിലായിരിക്കും.
ചാമ്പ മരം നിറച്ച് ചാമ്പിക്കുണ്ട്. ആ നല്ല രസമാണ് കേട്ടോ.
നമ്മൾ കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
ആ നമ്മൾ കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
അപ്പൊ എന്തായാലും ഡോക്ടറെ കാണട്ടെ. അമ്മൂസിന്റെ കയ്യില് ലോലിപോപ്പ് ഒക്കെ ഇരിക്കണ്ട.
ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുക, മുസ്ലിംസ് പൊട്ടൊന്നും വെക്കില്ലല്ലോ, പൊട്ടൊക്കെ വെച്ച് മുസ്ലിം കൊച്ചോ എന്നാണെന്ന് തോന്നുന്നുണ്ട്.
ആ ചെല്ലടി കൊച്ചിൻ്റെ അത്, കൊച്ചിൻ്റെ കൂടെ ചെല്ല് ചെല്ലി, പോ പോ.
വേറെ പണിയൊന്നുമില്ല.
എന്നാ പൈസ പൈസ വെച്ചോ. ഒരേ
ഒരു മാസത്തേക്കിനി ചോറ് വേണ്ട, അതിന് മാത്രം മരുന്നുണ്ട്. ഒരു വലിയ കാട്ടി ചീട്ട് നിറച്ച് മരുന്നുണ്ട് കേട്ടോ. എൻ്റെ പിമ്പിൾസിൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഓൾറെഡി ഒരു ഓയിൽമെൻ്റ് ഉണ്ട്, പക്ഷെ എനിക്കത് അത്ര കംഫർട്ടബിളായിട്ട് തോന്നുന്നില്ല, ശരിയാവും തോന്നുന്നില്ല, മുഖമൊക്കെ വലിയുന്ന പോലൊക്കെ തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഡോക്ടർ മരുന്നുകൾ സൂപ്പറാണ്, പെട്ടെന്ന് മാറും പെട്ടെന്ന് മാറും.
കണ്ടോക്കെ വിചാരിച്ചു അല്ലേ?
അപ്പോൾ ഇവിടുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. ചൂന നോക്കി പൈസയൊക്കെ കൊടുത്ത് ചേച്ചി പൈസയൊക്കെ മേടിച്ച് വലിയ ആളായി വരിക.
താ അച്ഛടുത്ത് കിട്ടത്താ വേണ്ടേ? പോവാന്നോ നമുക്ക്? ഇനി മരുന്ന് മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോവാം.
അപ്പോൾ നമ്മൾ DTDC courier സർവീസിൽ വന്നേക്കാണ് കേട്ടോ. ചിലവരൊക്കെ ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് എന്ത് വർക്കാണ്, നിനക്ക് എന്ത് വർക്കാണെന്നൊക്കെ. എൻ്റെ വർക്ക് എന്ന് വെച്ചാൽ ഇതൊരു പ്രഷറുള്ള വർക്കല്ല വെച്ച്.
ഇത്തിരി സൗണ്ടിൽ പറ.
വർക്ക് എന്ന് വെച്ചാലേ അത്യാവശ്യം നല്ല പ്രഷറുള്ള വർക്കാണ്. കാര്യം 1 മന്തായിട്ട് വിട്ടിട്ടുള്ള ഒരു കൊറിയർ ഇതുവരെ എവിടെയാ ഭോപ്പാലോ അവിടെ എത്തിയിട്ടില്ല.
സൗണ്ടിൽ പറ. ആ
ഭോപ്പാൽ അവിടെ എത്തിയിട്ടില്ല. തപ്പി തപ്പി നടക്കുകയാണ്. അപ്പം ചിലരൊക്കെ ഇങ്ങനെ കളിയാക്കി ചോദിക്കാറുണ്ട്, ഒരു വർക്കും ഇല്ലല്ലോ, അങ്ങനല്ല ഇങ്ങനല്ല എന്നൊക്കെ. ഇതൊക്കെ നമ്മുടെ അല്ലേ, നമ്മുടെ വർക്കിനകത്തുള്ള കഷ്ടപ്പാടുകളാണ്.
അതെ അതെ,
കാര്യം കസ്റ്റമർ നമ്മളെ വിശ്വസിച്ച സാധനം മേടിച്ച് അവർക്ക് കറക്റ്റ് ടൈമിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാനും പറ്റിയില്ല. ഈ ഒരു കാര്യത്തിൽ വിഷമായി. സാരമില്ല, നമുക്ക് നാളെ അവരെ ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പോവാം, ഇവിടുന്ന് പോവാം.
വാ ജാനി, ജാനി
ജാനിക്കിനി ചെവി കേട്ടൂടെ ഗൈസ്. ജാനി അവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയിന്ന് കളിയുള്ളതാ.
വാ, ഇങ്ങോട്ട് വാ.
അച്ചു ജാനിയുടെ മുടിയൊക്കെ വെട്ടി നല്ല കുളമാക്കി. നിങ്ങൾ അഭിപ്രായം പറയേണ്ടതാണ്.
നല്ല ഭംഗിയില്ലേ നോക്കിയാ ഫ്രണ്ട് നല്ല അടിപൊളിയായിട്ട് വെട്ടിയിട്ടുണ്ട്.
ഭയങ്കര ഭംഗിയുണ്ട്. ആ കറക്റ്റായിട്ട് വെട്ടി,
കോപ്പല്ല കോപ്പല്ലേ, കുഴപ്പമില്ലാണ്ട് വെട്ടിയിട്ടില്ലേ?
കുഴപ്പമില്ലാണ്ട് വെട്ടി. ഈ ഇങ്ങനെ വെട്ടുന്നതിനാണ്, ഈ ഫ്രണ്ട് ഒന്ന് വെട്ടുന്നതിനാണ് നമ്മൾ കടയിൽ പോയി 100-250 രൂപ 150 രൂപ കൊടുക്കുന്നത് അല്ലേ?
അല്ല, കടയിൽ പോയി വെട്ടേണ്ടത് കടയിൽ പോയി തന്നെ പോയി വെട്ടണം.
അതതെ.
നമ്മൾ മരുന്ന് മേടിക്കാനായിട്ട്.
പക്ഷെ ഇവിടെ മാത്രമല്ലടാ കട്ട് ചെയ്യേണ്ടതുള്ളൂ.
അതെ അതെ, നമ്മൾ മരുന്ന് മേടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
തലവേദന എടുക്കുന്നു എനിക്ക് വെയിലടിച്ചിട്ട്. ആശ നമ്മളെ സോപ്പിടാൻ വേണ്ടി നടക്കുന്നതാണ് കേട്ടോ. അത് കൂടെ ദയനീയമായിട്ട് നടക്കുന്ന കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പോയിട്ട് മേടിച്ചു കൊടുക്കും അതിന് വേണ്ടിയിട്ട്. നോക്കി നോട്ടമൊക്കെ നോക്കി, പാവം. ഇത്ര നല്ല കൊച്ചി ലോകത്ത് വേറെ ഇല്ല. ആയ് അയ്യോടാ, നോക്കി നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുന്നുണ്ടോ, നമ്മൾ നോക്കുന്നുണ്ടോ, നമ്മൾ നോക്കും. കണ്ട കണ്ട, ആ വണ്ടി വന്നൊരു ഇടി വെച്ച് തരും, ആള് തെറിച്ചും പോവും. അതാണ് ഇപ്പൊ ഉണ്ടാകാൻ പോകുന്നത്. വഴക്ക് പറഞ്ഞാൽ അവിടെ പോയി കൈയും കെട്ടി നോക്കിയുന്ന ആളാണേ. കൈ കെട്ടി ഡീസൻ്റായി നിന്നേ, കൈ കെട്ടി ഒന്ന് ഡീസൻ്റായി നിന്നേ. ഓ no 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 no. മറ്റേ മുട്ടായൊക്കെ ദൂരെ കളഞ്ഞിട്ടല്ലേ, രണ്ട് ചപ്പി ചപ്പിയിട്ട് ദൂരെ കളയും. No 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 no. അച്ചുവിനോട് പോയി ചോദിക്കുക, അച്ചുവിൻ്റെ അടുത്ത് പോയി ചോദിക്ക്. ചെല്ല് അച്ചു.
മരുന്നൊക്കെ കിട്ടിയ ആവശ്യം പോലെ. ഈ പ്രാവശ്യം മരുന്നിനൊന്നും വലിയ റേറ്റ് ആയില്ലല്ലേ? സാധാരണ ഞാൻ ഞെട്ടുന്ന റേറ്റ് കണ്ടിട്ട് ഞാൻ ഞെട്ടിയില്ല.
ഇത് വെക്കണോ?
ആ പോയേക്കാം. ഇനി എന്താ മെഷർമെന്റ് എടുക്കാൻ പോയാലോ എന്നാ? ഓക്കെ, ഇനി നമുക്ക് നേരെ കോട്ടമുറിക്ക് പോവാം. എന്നിട്ട് വേണം വീട്ടിൽ പോകണം. നല്ല വെയിലുണ്ട് ഗൈസ്, വെയിലടിച്ച് കരിയിപ്പോ.
കോട്ടമുറിയിൽ എത്തിട്ടോ. അമ്മൂസ് അവിടെ മെഷർമെന്റ് ഒക്കെ എടുക്കുന്നുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാനക്കുട്ടി അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ കാണിക്കുന്നേന്നുള്ളതാണ് ആള് നോക്കുന്നത്. ചുന
നോക്കുന്നത്. എടോ എടോ, അത് ഞാൻ മേടിച്ചല്ലേടോ.
ആ മേടിച്ചത്.
ആ അപ്പോൾ ഞങ്ങൾ വീട് കാര്യങ്ങളൊക്കെ എത്തി. ചൂന പോവാ. ഞങ്ങൾ കുറച്ച് മാങ്ങാപ്പഴം കുറച്ച് തിന്നാനുള്ള ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. കാര്യം ഈ ചൂടത്ത് ഫ്രൂട്ട്സ് ഇല്ലെങ്കിൽ ചത്തിട്ടുണ്ടാവും.
രക്ഷയില്ല. ബാ കേറ് ബാ ഇനിയോ.
മാഞ്ഞ ചൂന എങ്ങനെ പറഞ്ഞേ?
മാങ്ങ.
മാഞ്ഞ ഞാഞ്ഞയോ? അതെന്ത് സാധനമാണിത്?
ഞഞ്ഞ.
ഓരോ ദിവസം പല പല ഇറക്കുമതിയല്ലേ വിച്ചു. എന്താണ്? അലറിച്ച അമ്മ ദേ ഇവിടെയാണ്.
ദേ അമ്മ ദേ ബാ.
ദേ അമ്മ.
എന്റെ ദൈവമേ,
എന്റെ പൊന്ന് ഗൈസ്, ആരെങ്കിലും വേണോ കുറച്ച് ദിവസത്തേക്ക് കൊണ്ടുപോയിക്കോ.
കൊടുത്തിട്ട് വാ, ചെല്ല്
എന്റെ പൊന്നടാവേ, ചത്താണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാ ശൂശി തരാം ബാ. ഏ നിന്നെ ഞാനുണ്ടല്ലോ ചൂനി.
ചെല്ലടി.
ആ നീ കുറച്ച് ദിവസം പാപ്പുവിനെ എടുത്ത് വന്നോ? പാപ്പുവിനോട് വേറൊരു പണിയില്ല, നിന്നെ എടുത്ത് വന്നോളൂ. ആ എക്കി അമ്മി.
കേട്ടാ, അച്ചുല്ലെങ്കിലും ചെയ്തോളൂ കേട്ടാ കേട്ടാ.
ഇപ്പൊ എന്നെ എന്താണെല്ലാം പറഞ്ഞതല്ലോ.
ആ നിന്നെ പറഞ്ഞു അമ്മ ചെയ്യില്ലാന്ന് കേട്ടാ. എപ്പോഴും മുടി ഈരി അടിപൊളിയായിട്ട് കേട്ടാ.
കൊച്ചിന്റെ മുടി നശിപ്പിച്ചളഞ്ഞ്.
പിന്നെ അടിപൊളിയായിട്ടുണ്ട്.
നീയല്ല പറയുന്നേ, സ്വന്തമായിട്ട് വിട്ടിട്ട് അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുന്നത്.
ഓക്കെ, അത് നീ കുറച്ചേരത്തെ പറയണ്ടല്ലോ.
എന്നിട്ട്
മറ്റേ ഇതിനാണ് 150 രൂപ നമ്മൾ ബാർബർ ഷോപ്പിൽ പോണത്. ഞാനായത് തെറ്റുകാരൻ കള്ള ബിലാല്.
ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞത് നല്ല ഭംഗിയുണ്ട് ഗൈസ്.
ആ ഉറുമ്പുണ്ട്,
ഉമ്പുണ്ട്, കടിക്കട്ടെ. എന്താണ് എവിടെ?
ഉറുമ്പ്. கோலம் போது பூமி பேர உனக்கு புத்திரமே பூவாசைகள் பாடும் ஆயுள் உனக்கு புன்னகையில் நானும் வாழ பூமி பேரும் உனக்கு புத்திரமே.
കാണുന്നുണ്ടോ? ടിഷ്, അത് മോനല്ല, ടിഷ്.
ടീസ്.
അപ്പൊ ഞങ്ങള് ഇപ്പം വന്ന വഴിക്ക് ഞാനേ ഒരു ചേച്ചി കുട്ടിയുടെ കയ്യിൽ ഒരു ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടേ. ആ നമ്മളന്ന് അച്ചാറൊക്കെ മേടിച്ചില്ലേ ചേച്ചിയുടെ കയ്യിൽ കേട്ടോ.
ഉവ്വ.
അച്ചാറും പറഞ്ഞിട്ടുണ്ട്, അച്ചാർ ഇതുവരെ എത്തിയിട്ടില്ല.
അച്ചാർ കിട്ടിയിട്ടില്ല. അച്ചാർ കിട്ടിയിട്ട് വേണം ഒരു പൊടി പിടിക്കാൻ.
ആള് എത്തിച്ചു തരുമായിരിക്കും.
നമ്മുടെ മീനച്ചാർ തീർന്നു.
മീനച്ചാറ് തീർന്നു. ഒരാഴ്ച കഷ്ടപുഷ്ടി നിന്ന് തന്നെ വലിയ കാര്യമാട്ടോ.
ഒരാഴ്ച 2 ദിവസം മാക്സിമം.
ആ അപ്പൊ ഞങ്ങൾ ഇപ്പൊ പറയുന്നു മോനോട് ഇരുന്നപ്പ ഞങ്ങൾ ഇപ്പൊ പറഞ്ഞേക്കുന്ന ബീഫ് അച്ചാറാണ്.
ദേ കൊച്ച് റിവീൽ ചെയ്തു കേട്ടോ.
അപ്പം ഞാൻ ചേച്ചിയോടൊരു വൈറ്റ് കളർ ഒരു ചുരിദാർ എനിക്ക് അയച്ചു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പൊതുവേ അങ്ങനെയൊന്നും എടുക്കത്തില്ല, കാര്യം നമുക്കറിയത്തില്ലല്ലോ ഇവിടെ വരുമ്പോഴത്തേക്ക് ചിലപ്പോ എല്ലാം മെഷർമെന്റ് ഒക്കെ തെറ്റിപ്പോയാലോ. ഞാൻ അങ്ങനെ എടുക്കാറില്ല.
അതെ
നമ്മളിപ്പോ കാണുന്ന കടയിൽ നിന്നൊക്കെ പോയി ഫ്ലിപ്കാർട്ടിൽ നിന്ന് പോലും അധികം ഒരു സാധനം അങ്ങനെ ഇതുവരെ എടുത്തിട്ടില്ല. ഇനി അങ്ങോട്ടേക്ക് എടുക്കുമെന്ന് എനിക്കറിയില്ല, ഇതുവരെ എടുത്ത് അങ്ങനെ ഇതായിട്ടില്ല കേട്ടോ.
അതെ, അങ്ങനത്തെ ഒരു ചരിത്രം ഞങ്ങൾക്കില്ല.
ഇല്ല.
അതെ,
അപ്പൊ ചേച്ചിക്കുട്ടി ഇങ്ങനെ അയച്ചു തന്നപ്പോ എനിക്ക് ഇഷ്ടം തോന്നിട്ട് ഞാൻ എടുത്തു. അപ്പൊ അതിന്റെ മെഷർമെന്റ് എടുക്കണം. അത് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പൂഞ്ചയ്ക്ക് ഒരു സാധനം മേടിച്ചിട്ടുണ്ട്, കാണിച്ചു വെച്ചു.
ഇത് നമ്മുടെ ജാനിക്കുട്ടി റിവീൽ ചെയ്തതാ.
ജാനിക്കുട്ടി റിവീൽ ചെയ്തു. നല്ല രസമുണ്ടല്ലേ? ജാനിക്ക് ഇത് വലിയതാട്ടോ, എനിക്കിത് കണ്ടെന്നേരം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഓൾറെഡി ഞാൻ നേരത്തെ നോക്കി വെച്ചിരുന്നു. അവിടെ ഞാൻ തയ്ക്കാൻ കൊടുത്തപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. തുണി തയ്ക്കാൻ കൊടുത്തപ്പോൾ അപ്പൊ ഞാനന്ന് ആ ചേച്ചിയോട് പറഞ്ഞു വെച്ചായിരുന്നു, ഇത് പൂജയ്ക്ക് കറക്റ്റ് ആയിരിക്കും അല്ലേ? ആണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
വിശ്വസിക്കുന്നു.
ആ പായുവിന്റെ അയ്യോ പായൂന് എടുത്തില്ല.
പായൂനില്ലേന്ന്.
പായൂനും ജാനിക്കും പറ്റിയത് അവിടെ ഇല്ല, പൂഞ്ചയ്ക്ക് പറ്റിയതേ ഉള്ളൂ.
ആ ചെറുതാ. ദേ ദേ
പിന്നെ അവൾ എന്നോട് എന്നും ചോദിക്കും കേട്ടോ, അമ്മു ഒരു ഉടുപ്പ് മേടിച്ചു തരുമോ, അമ്മു കമ്മൽ മേടിച്ചു തരുമോ, അമ്മു വള മേടിച്ചു തരുമോ, അമ്മു പൊട്ട് മേടിച്ചു തരുമോ. അപ്പൊ ഇത് തന്നെയാണ്. അപ്പൊ ഞാൻ എന്തായാലും ഒരു ഉടുപ്പങ്ങ് എടുത്തു വെച്ചു.
യെസ്, അത് വേഗം മടക്കി ദേ അവിടേക്ക് വെച്ചോട്ടാ, അല്ലെങ്കിൽ ഇപ്പം അത് ഇടേണ്ടി വരും.
അപ്പൊ ഇത് ആശാൻ വരട്ടെ, 2 ദിവസമായി വന്നിട്ട്.
ദേ ഇതേ ഇവിടെ ഒരാള് ഇടാനായിട്ട് ഇതേയുള്ള.
ആ അല്ല ഇപ്പൊ അത് ഇടേണ്ടി വരും, ശരിയാ. അപ്പൊ ഇന്നത്തെ അയ്യോ അതേ പോന്നു വെച്ചോടാ, എടുക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നല്ല വയ്യാഴിക ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഡോക്ടർ ചോദിച്ചു തലയൊക്കെ വല്ല ചൊറിഞ്ഞു വല്ലതും പൊട്ടിച്ചിട്ടുണ്ടാകുമെന്ന് ചോദിച്ചു. ഇല്ല കേട്ടോ, വെയിലിന് തന്നെയാണ്. അപ്പം നല്ല വേദനയൊക്കെ ഉണ്ട്, ഇനി റെസ്റ്റ് എടുക്കാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇടാണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചൊരു കുഞ്ഞു വീഡിയോ. ഇവിടെ എന്തിട്ട് ഇവിടെ ഉമ്മ കൊടുക്കിച്ച മത്സരം എന്തിട്ടാണ് അച്ഛന്റെ മോളുടെയും കൂടെ രണ്ടും കണക്കാണ്. വിച്ചു ജാനീനെക്കാളും കുഞ്ഞുവാവയാവും.
നിന്ന് നീ.
വേണ്ട അച്ചു, സോറി പറ.
മகிழ்മതി സാമ്രാജ്യத்துக்கு அப்பத்தாத்து ஜானி அவர்கள் வாழ வேண்டும். அப்பத்தாத்தி வாழ வேண்டும், ஜானி அவர்கள் வாழ வேண்டும். என் உயிர் கொடுப்பேன் என்று, ஏன்
ഉടൽക്കൊടു
உடல் கொடுப்பேன் என்று அப்பச்சாத்துக்கு ഞാൻ കാവലായി നിൽപ്പേൻ என்று ജാനിക്കുട്ടി വാഴ வேண்டும். ஏன் எடுத்துக்கொள், என்னிடத்துக்குள், ஆனா இவள் வாழ வேண்டும்.
ഇതാണ് ഗൈസ് ഇവിടുത്തെ പരിപാടി. വിച്ചും ഞാനും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടും കൂടി ഈ വീട് തിരിച്ചു വെക്കും കേട്ടോ. വിച്ചു അവളുടെ കുഞ്ഞുവാവയാണ്. അവൾ അങ്ങനെയാ വിച്ചുവിനെ ട്രീറ്റ് ചെയ്യുന്നത്.
ഫാദർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, മദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ തല്ലുക, ചീത്ത പറയാ അങ്ങനെയല്ല, കെയർ ചെയ്യുക സ്നേഹം കൊണ്ട്. അപ്പൊ തന്നെ അവര് പറയുന്നത് പകുതി മുക്കാലും അവരനുസരിക്കും.
ആ.
എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും.
ആ കേട്ടോ വിച്ചു അത് എടുക്കാന്ന്.
അവൻ പറഞ്ഞ എല്ലാം അങ്ങനെയല്ല, അവർക്ക് ദേഷ്യപ്പെടുന്ന സമയത്ത്
ആ. ഒന്നുള്ളെങ്കിലും മോലക്കൊക്കെ എടുത്ത് അടിച്ചു വളർത്തണല്ലേ, വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറയാം.
പക്ഷെ നമുക്കിവിടെ ഉറക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അവിടെ സ്നേഹം കൊടുത്താൽ മതി. എന്ത് വേണമെന്നുണ്ടെങ്കിലും അവർ ചെയ്തോളും.
ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എത്രയൊക്കെ ഉള്ള ഗൈസ്.
അമ്മ ചെയ്യാത്ത പല കാര്യങ്ങളും ജാനിക്കുട്ടി ചെയ്യും. ഒരു ഗ്ലാസ് വെള്ളം അവിടെ ഉണ്ടെങ്കിൽ വെള്ളം എടുത്തിട്ടുണ്ടാ പറഞ്ഞു കഴിഞ്ഞാൽ അവളെടുത്തിട്ട് വരും.
ആ എടാ ഞാൻ തന്നെ വലിക്കുന്നില്ലടോ, ഞാൻ തനിക്ക് വെള്ളം എടുത്ത് തരാറില്ലേ?
ഇല്ല.
എടോ
ഇല്ല അമ്മീ,
കൊടുങ്കാളിയെല്ലാം നോക്കണോ ചൂനി? അമ്മ നോക്കണ്ട വരും തോന്നുന്നുണ്ട്. ഇവിടെ കേറിക്ക്.
ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ.
ഇനി അത് പറഞ്ഞ എന്നെ ആൾക്കാർ ആട്ട് നോക്കിക്കോ.
ആ അതെ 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 അതെ, അത് വെറുതെ പറഞ്ഞതാ. അപ്പൊ എല്ലാവർക്കും ബായ് പറഞ്ഞേ,
എല്ലായിടത്തും കൂടെ പോകുന്ന വള്ളിയൊക്കെ എന്റെ തലയിലോട്ട് കൊണ്ടിടാണ്ട് പലരും ശ്രമിക്കുന്നുണ്ട്.
ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞു, ലൈക്ക് ചെയ്യാ.
വിച്ചോ വിച്ചോ, ഇതും കൂടി അമ്മ പൂർത്തിയായി.
ആ അതെ അതെ, ലൈക്ക് ചെയ്യാ പറയ്, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാ.
ആൾക്ക് അറിയാവുന്ന കാര്യമാണ് ആൾ പറയും, അല്ലെങ്കിൽ വേറെ നോക്കിയിരിക്കും.
ആ സബ്സ്ക്രൈബ് ചെയ്യാ,
കൊറേ പാട്ടൊക്കെ ഉണ്ടല്ലോ ആളുടെ.
കമന്റ് ചെയ്യാ.
Johnny Johnny
Baby finger, baby finger, where are you?
baby finger where are you, how do you
Here I am, here I am, how do you do?
how do you do. ആള് പാടും കേട്ടോ അതൊക്കെ.
Mother finger, mother finger, where are you?
Where are you, how do you do,
Johnny, Johnny, eating sugar,
eating sugar,
telling lies,
telling lies, open your mouth.
open your mouth.
Video ഇല്ല, മര്യാദയ്ക്ക് അക്ഷര സ്ഫുടമായിട്ട് പാടുവേ. വീഡിയോ കാണുമ്പോഴാണ് കൊഞ്ചൊക്കെ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റ.
ഇത്രയേ ഉള്ളൂ.